ഹായ് കൂട്ടുകാരെ, അടമാങ്ങയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനായിട്ട് എനിക്കൊരു ഗുണ്ടു മാങ്ങയാണ് കിട്ടിയിട്ടുള്ളത്. ഇതിനെ ഞാൻ ഉണക്കി മഴക്കാലത്തേക്ക് എടുത്തു വയ്ക്കുന്ന രീതി. അതിനായിട്ട് ഞാൻ ഈ ഒരു മാങ്ങ നൈസായിട്ട് ചെത്തിയെടുക്കാൻ പോവുകയാണ്. കഴുകിയെടുത്ത ശേഷം നല്ല വലിപ്പമുള്ള മാങ്ങയാണ്. നമുക്ക് ഈ ഒരു മാങ്ങ വെച്ച് മൂന്നോ നാലോ പ്രാവശ്യം കറി ഉണ്ടാക്കാൻ പറ്റും. കൂടുതൽ മാങ്ങ വേണ്ടവർക്ക് കൂടുതൽ ഉണക്കിയെടുത്ത് വെക്കാം. നല്ല വെയിലുള്ളപ്പോഴേ ഈ ഒരു പണി ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പം നല്ല നൈസായിട്ട് അരിഞ്ഞു മാങ്ങാണ്ടി ഞാൻ മാറ്റിയെടുത്തു. ചമ്മന്തിയോ എന്തെങ്കിലും അരയ്ക്കാം, അല്ലെങ്കിൽ പച്ച മാങ്ങ പുളി വെക്കാം. ഇനി ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കണം, കാരണം ഇത് എടുത്തു വെക്കാനുള്ളതാണ്. നമ്മൾ ഫ്രിഡ്ജിലൊന്നും അല്ല എടുത്ത് വെക്കുന്നത്, പുറത്താണ്. അതുകൊണ്ട് തന്നെ ഇത് കേട് വരാതിരിക്കാൻ ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കണം. അതിനുശേഷം ഇത് നല്ല പോലെ നമ്മൾ ഇളക്കി മറിച്ചെടുക്കും. എൻ്റെ ചെറുപ്പകാലത്തിലൊക്കെ മാങ്ങ രണ്ട് വശവും കീറി അതിൽ ഉപ്പ് നിറച്ചാണ് തൈരിലിട്ട് ഉണക്കിയിരുന്നത്. അതൊരു ഭരണിയിൽ വീണ്ടും ഉപ്പ് വിതറി കുറേ കാലം അമ്മ എടുത്തു വെച്ചിരുന്നു. അപ്പോൾ ഇതാ കുറച്ച് വെള്ളം തെളിച്ച് ഞാൻ ഈ ഉപ്പും മാങ്ങയും കൂടി ഒന്ന് നല്ലപോലെ ഇളക്കി ഒരു ദിവസം അടച്ചു വെക്കുകയാണ്. ഉപ്പൊക്കെ നല്ല പോലെ ഇപ്പോൾ പിടിച്ച് വന്നിട്ടുണ്ട്. ഒരു ദിവസം എടുത്തു വെച്ച ശേഷം ഞാനിതാ ഉണക്കിയെടുക്കാൻ പോവുകയാണ്. അതിനായിട്ട് ഞാനത് ഒരു വലിയ പ്ലേറ്റിൽ കൊട്ടി ഒന്നിനോടൊന്നൊട്ടാതെ നിരത്തിയാണ് ഉണക്കി എടുക്കുന്നത്. ഒരു ദിവസം ഉപ്പിൽ കടന്നതുകൊണ്ട് ഈ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇത് വെയിലത്ത് വെക്കാനാണ് പോകുന്നത്. നല്ല പോലെ വെയിൽ കൊള്ളണം. ഒരാഴ്ചയെങ്കിലും ഇത് ഉണങ്ങണം. ഇതിലെ ഈർപ്പം മൊത്തം പോകണം. അപ്പം ഞാൻ രണ്ട് ദിവസം ഇപ്പോൾ ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പരിപാടി കൂടിയുണ്ട്. അതായത് ഒരു തവി കട്ട തൈര്, ശുദ്ധമായ തൈര്, പുളിയുള്ളത് എടുത്തിട്ട് ഈ രണ്ട് ദിവസം ഉണക്കിയെടുത്ത മാങ്ങ അതിലോട്ട് ഇട്ട് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, തൈര് കുറച്ച് മതി, ഈ മാങ്ങ മുങ്ങാൻ പാകത്തിലാവണം. അതായത് വെള്ളമാവരുത്. മാങ്ങയിലും തൈരിലും കൂടി കട്ടിയായിട്ട് കിടക്കണം. അങ്ങനെ വേണം എടുക്കാൻ. തൈര് വെള്ളം പോലെ ആവരുത്. നല്ല പോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇതാ ഇങ്ങനെ ഒരു പരുവായ ശേഷം നമ്മൾ ഒരു ദിവസം ഇത് വീണ്ടും അടച്ചു വയ്ക്കും. മൺചട്ടി തന്നെ ഇത് ചെയ്യണം. ഒരു ദിവസം ഇത് അടച്ചു വയ്ക്കുക. അതിനുശേഷം നമ്മൾ പിറ്റേ ദിവസം ഇതെടുത്ത് വീണ്ടും ഉണക്കാൻ പോവുകയാണ്. ഇങ്ങനെ ഒരു പരുവാകും. ഉണങ്ങിയ മാങ്ങയായതുകൊണ്ട് തൈര് മുഴുവൻ അത് വേഗം കുടിക്കും. എന്താ ഒക്കെ കുടിച്ചു കഴിഞ്ഞു. നല്ലൊരു മണം വരും ഇപ്പം തന്നെ. ഈ ഒരു കറി എന്തൊരു സ്വാദാണെന്നോ മഴക്കാലത്ത് നമ്മൾ മോര് കറിയായിട്ട് വെച്ചാലേ.
ഇങ്ങനെ എത്ര മാങ്ങ വേണമെങ്കിൽ നമുക്ക് ഉണക്കിയെടുത്ത് വെക്കാൻ പറ്റും. നല്ല ക്ഷമയൊക്കെ വേണം ഈ ഒരു പരിപാടിയിലേക്ക് ഇറങ്ങണമെങ്കിൽ. വീണ്ടും ഞാൻ ഉണക്കി, ഒരാഴ്ച ഞാൻ ഉണക്കി. ഇപ്പോൾ ദാ നല്ലൊരു സൗണ്ട് വന്നു, കല്ല് പോലെയാകും. ആ സമയത്ത് കുപ്പിയിൽ അടച്ച് സൂക്ഷിക്കാം. ഒരു ശീല വേണമെങ്കിൽ കെട്ടിക്കൊടുക്കാം, പുഴുവൊന്നും കയറാതിരിക്കാൻ. എന്തായാലും ഞാനിങ്ങനെ ഇട്ടിട്ട് കുറച്ച് ഉപ്പ് മേലെ വിതറും, അപ്പോൾ പുഴുവൊന്നും വരില്ല. ജൂൺ മാസത്തിൽ ഒരു മാസമേ ഇത് ഇരിക്കണ്ടൂ. മെയ് മാസത്തിലാണ് ഇത് ചെയ്യുന്നത്. ജൂൺ മാസത്തിൽ ആ മഴക്കാലത്ത് മോര് കറിയായിട്ടിത് വെക്കും, അടമാങ്ങാ കറി. അപ്പോൾ ഞാനിത് പരിചയപ്പെടുത്താം. ഉപ്പ് കൂടെ വെതറി ഞാനിത് അടച്ചു വയ്ക്കാൻ പോകുന്നു. സ്വാദിഷ്ടമായ അടമാങ്ങ റെഡി. ട്രൈ ചെയ്യൂ കൂട്ടുകാരെ.